Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University first ബാച്ചിന്റെ, അതായത് 2022 അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ, ഇപ്പൊ അവർ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ആയിരിക്കും, അവരുടെ ഫസ്റ്റ് സെമ്മിലെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ സപ്ലിമെന്ററി എക്സാമിനേഷന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഓൾറെഡി ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വന്നിരുന്നു. മെയ്യിലാണ് എക്സാം നടക്കുക എന്നുള്ളതും മുന്നേ യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്താണ്. അപ്പം 25-ാം തീയതി വന്ന, ഏപ്രിൽ 25-ാം തീയതി വന്നൊരു നോട്ടിഫിക്കേഷൻ ആണിത്, വിത്ത് ടൈം ടേബിൾ ഓരോ സബ്ജക്റ്റിന്റെയും. ഓക്കെ, അപ്പൊ പരീക്ഷ നടക്കുന്നത് പറഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ദിവസവും 10 മണി മുതൽ 1 മണി വരെയാണ്. ഓക്കെ, അപ്പൊ അതില് ഫസ്റ്റ് അറബിക്കിന്റെ ആണ് ടൈം ടേബിൾ വന്നിട്ടുള്ളത്. ഇതിൽ കൊടുത്തിട്ടുള്ളത് അറബിക്കിന്റെ 12/5/2024, അതായത് എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ് ഫസ്റ്റ് നടക്കുന്നത്. പിന്നെ 19/5 reading and writing, 26/5 basic structure of Arabic course 1, പിന്നെ ജൂണിൽ 2/6 history of Indian national movement 1. Okay, അപ്പൊ എല്ലാ സൺഡേസിലാണ് പരീക്ഷകൾ നടക്കുന്നത്. അപ്പൊ സമയം 10 മണി മുതൽ 1 മണി വരെയാണെന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. BA ഇംഗ്ലീഷിന്റെ ആണെങ്കിൽ 12-ാം തീയതി ആസ് യൂഷ്വൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ്, 19-ാം തീയതി റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, 26-ാം തീയതി ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ, അതുപോലെ തന്നെ ജൂൺ 2-ാം തീയതി ഹിസ്റ്ററി ഓഫ് ബ്രിട്ടൻ. ഓക്കെ, ഹിന്ദിക്കാരുടെ ആണെങ്കിൽ ഈ രണ്ട് സബ്ജക്റ്റും എല്ലാവർക്കും കോമൺ ആയതുകൊണ്ട് 12-നും 19-നുമാണ് നടക്കുന്നത്. പിന്നെ ഹിന്ദി പേപ്പർ 26-ാം തീയതി 2, എല്ലാം ആ ദിവസങ്ങളിൽ തന്നെയാണ്. അതായത് 12 മെയ്, 19 മെയ്, 26 ജൂൺ 2, ഈ ദിവസങ്ങളിൽ തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. ഓരോന്നും സ്പെസിഫിക് ആയിട്ട് പറയുന്നു എന്നുള്ളതുള്ളൂ. 26-ാം തീയതിയാണ് malayalam കവിത ആധുനികം. അതുപോലെ തന്നെ 2-ാം തീയതിയാണ്, ജൂൺ 2-ാം തീയതിയാണ് മലയാളംകാർക്ക് കേരള ചരിത്രം പ്രാചീന മധ്യകാലീനം. സാൻസ്ക്രിറ്റുകാർക്കാണെങ്കിലും അവരുടെ സംസ്കൃത രമ്യാനിയതി പേപ്പർ 26-ാം തീയതിയും ഹിസ്റ്ററി ഓഫ് ഇന്റർനാഷണൽ മൂവ്മെന്റ് 2-ാം തീയതി. ഇത്രയാണ് ഉള്ളത്. അപ്പൊ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻസ്, അതായത് യൂണിവേഴ്സിറ്റിന്റെ ആദ്യത്തെ ബാച്ച് 2022-ലെ ബാച്ച് ഇത്രയും കുട്ടികളായിരുന്നു. BA Arabic ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, malayalam ഉണ്ട്, ഹിന്ദി ഉണ്ട്, സാൻസ്ക്രിറ്റ് ഉണ്ട്. ഈ 5 കോഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് 5 പേർക്കുമാണ് ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ അഥവാ സപ്ലിമെന്ററി നടക്കുന്നത്. ദിവസം എന്ന് സ്റ്റാർട്ട് ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ മെയ് 12-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ജൂൺ 6-ാം തീയതിയാണ്. ആ 4 ഞായറാഴ്ചകളിലാണ് പരീക്ഷ നടക്കുന്നത്. പരീക്ഷാ സമയം രാവിലെ 10 മണി മുതൽ 1 മണി വരെ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എക്സാമിന് ഹാൾ ടിക്കറ്റും മറ്റു കാര്യങ്ങൾക്കെല്ലാം വേണ്ടി നിങ്ങൾ LC കോർഡിനേറ്ററെ കോൺടാക്ട് ചെയ്യുക, അവരോട് ചോദിക്കുക, നന്നായി പഠിക്കുക. ഇത് നിങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസ് ആണ്. കുറെ കുട്ടികൾ ഇതിൽ ഫെയിൽ ആയവരുണ്ട്, ഇംപ്രൂവ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്, മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവരെല്ലാവരും നന്നായിട്ട് പഠിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 40 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. 2499 രൂപയാണ്. ഫസ്റ്റ് ഇയറുടെ എല്ലാ പേപ്പറും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ച് ജോയിൻ ചെയ്യാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിന്റെയും MA ഇംഗ്ലീഷും MA Malayalam, ഇത്ര PG programme രണ്ട് പ്രോഗ്രാമും സെക്കൻഡ് ഇയറുടെ UG പ്രോഗ്രാമായിട്ട് BA ഇംഗ്ലീഷും BA Malayalam നമ്മൾ ക്രാഷ് കോഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. Thank you so much for watching this video.